ദൈവകൃപ നിറഞ്ഞവരെ, ദൈവാനുഗ്രഹം എല്ലാവരിലും സമൃദ്ധമായി വർഷിക്കപ്പെടട്ടെ. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വചനഭാഗം സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഏഴാം വാക്യമാണ്. വചനം ഇങ്ങനെയാണ്: മൂഢന്റെ നാവ് അവനെ നശിപ്പിക്കുന്നു, അവൻ്റെ അധരങ്ങൾ അവന് കെണിയാണ്. നമുക്കറിയാം, മൂഢൻ എന്ന് പറഞ്ഞാൽ തിരിച്ചറിവില്ലാത്തവൻ, വിവേകമില്ലാതെ പ്രവർത്തിക്കുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. മൂഢന്റെ വായി, അതായത് മൂഢന്റെ അധരങ്ങൾ അവൻ്റെ തന്നെ നാശം, അവൻ്റെ വാക്കുകൾക്ക് അവന് തന്നെ നാശം ഭവിക്കുന്നു എന്നാണ്, അവന് തന്നെ കെണിയൊരുക്കുന്നു എന്നാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ സംസാരങ്ങൾക്ക്, നമ്മുടെയൊക്കെ വാക്കുകൾക്ക് അനന്തരഫലങ്ങളുണ്ട്. നമ്മളത് ചിന്തിക്കാറില്ല പലപ്പോഴും. നമ്മുടെ വാക്കുകൾ നമ്മുടെ തന്നെ പതനത്തിലേക്കോ നമ്മുടെ തന്നെ നാശത്തിലേക്കോ ഭാവിയിൽ നമ്മെ നയിച്ചേക്കാം. വിഡ്ഢിത്തമുള്ള സംസാരം വളരെ വലിയൊരു കുഴപ്പത്തിലേക്ക് നമ്മളെ നയിക്കും, നമ്മുടെ ജീവിതത്തെ നയിക്കും. ചിന്തിക്കാതെ സംസാരിക്കുന്ന അവസ്ഥകൾ, മണ്ടത്തരമായി സംസാരിക്കുന്ന അവസ്ഥകൾ, ഇതൊക്കെ നമ്മളെ വലിയ കുഴപ്പത്തിലേക്ക് നയിക്കും എന്നാണ് വചനം പറയുന്നത്. നമ്മുടെ ചുണ്ടുകൾ തന്നെ നമുക്ക് കെണിയാണ്, നമ്മുടെ അധരങ്ങൾ തന്നെ നമുക്ക് ഒരു കെണിയാണ്. നമ്മുടെ വാക്കുകൾക്ക്, അത് ചെറുതും വലുതുമായ ഏത് വാക്കുകൾക്കും നമ്മെ കുടുക്കാനായിട്ട് സാധിക്കും. അത് വിവേകമില്ലാതെ നമ്മിൽ നിന്നും പുറപ്പെട്ട വാക്കുകൾ ആണെങ്കിൽ ഇത് പ്രതികൂലമായ പ്രത്യ ആഘാതങ്ങളിലേക്ക് നമ്മളെ നയിക്കും എന്നാണ് വചനം പറയുന്നത്. ഇത് നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കുകയാണ്, നമ്മുടെ ജീവിതത്തെ തന്നെ ദോഷകരമായി ബാധിക്കുകയാണ്. നമ്മുടെ സംസാരത്തിൽ ശ്രദ്ധാലുവായിരിക്കണം. സംസാരിക്കുന്നതിന് മുമ്പ് നമ്മൾ കുറേ വട്ടം ചിന്തിക്കണം. വിഡ്ഢിത്തമായ സംസാരങ്ങളൊക്കെ ഒഴിവാക്കണം എന്നൊക്കെയാണ് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ വാക്കുകൾ വിവേകപൂർവ്വം ഉപയോഗിക്കുവാനും മറ്റുള്ളവരെ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ നമ്മളിലൂടെ പുറപ്പെടുവിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കണം എന്നും നമുക്ക് ഈ ഒരു നിമിഷം ഈ വചനത്തിലൂടെ നമുക്ക് ഓർമ്മിക്കാം, നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാം. സ്വയം നാശം ഒഴിവാക്കാനും ഇത് നമ്മെ ഒത്തിരിയേറെ പ്രോത്സാഹിപ്പിക്കും. സംസാരിക്കുന്നതിന് മുമ്പ് നമുക്ക് ചിന്തിക്കാം, വാക്കുകളൊക്കെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കാം, അപവാദങ്ങൾ പറഞ്ഞു പരത്തുന്നതൊക്കെ ഒഴിവാക്കാം, ദയയോടും ദീർഘക്ഷമയോടും കൂടെ നമുക്ക് സംസാരിക്കാം. നമ്മുടെ സ്വരവും ശരീരഭാഷയും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ വിഡ്ഢിത്തമായ സംസാരത്തിൻ്റെ കെണികൾ അത് ഒഴിവാക്കിക്കൊണ്ട് ക്രിയാത്മകവും ഉന്നമനവുമുള്ള ഒരു ജീവിതത്തിലേക്ക്, നല്ലൊരു ഭാവി ജീവിതത്തിലേക്ക് നയിക്കാനായിട്ട് നമുക്ക് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.